ഏ ഒന്തപ്പഗ്രു, നിനക്കറിയാവൂടാ, ഞാൻ ഇന്ന് ഫ്രീ ഫയറിൽ ഒരുത്തൻ്റെ തല അടിച്ച് പൊട്ടിട്ടു.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഉണ്ടപ്പക്കൂന്ന് വിളിക്കില്ലെന്ന്.
അതെന്താ?
അത് വിളിക്കാനുള്ള അവകാശം സുമയ്ക്കും ലീലക്കും മാത്രമേ ഉള്ളൂ.
പിന്നെ ഞാൻ ചോദിക്കും. ആണ്ട്രാ ടീച്ചർ വരുന്നു.
ആന്ധ്ര ടീച്ചർ വരുന്നു.
ആഹാ, ഇന്ന് രണ്ടുപേരേ ഉള്ളോ?
ടീച്ചർ ഇവിടെ മാക്രി മുറി.
ഞാനല്ല ടീച്ചറെ, ഇവൻ ഭയങ്കര കള്ളനാ, ഞാനൊന്നും അല്ല.
ടീച്ചറെ ഞാനിപ്പോ കണ്ടുപിടിച്ചു വരാം.
എങ്ങനെയുണ്ടാ രുചിയുണ്ടോ?
ടീച്ചറെ മാക്രിയാ.
ഞാനൊന്നും അല്ല, അപ്പൊ ഇങ്ങനെ ലീലയാ.
ഡാ, രണ്ടും അവിടെ വഴക്കുണ്ടാക്കാതെ അടങ്ങിയിരുന്നേ. അത് ഞാൻ തുടച്ചു കളഞ്ഞോളാം. പണ്ടൊക്കെ പിള്ളേരെ ആയിരുന്നു പൂച്ചാണ്ടി വരുന്നെന്ന് പറഞ്ഞ് പേടിപ്പിക്കായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പിള്ളേരെ മൊബൈൽ എടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ പിള്ളേരെ പേടിക്കത്തുള്ളൂ. എന്നാ ചെയ്യാനാ? രണ്ടും അവിടെ വഴക്കുണ്ടാക്കാതെ അടങ്ങിയിരുന്നോണം. ഞാൻ പോയി കഞ്ഞി അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇപ്പോൾ ഓടി വരാവേ.
നമുക്ക് അടി കൂട്ടിയാലോടാ?
കൂടാതെ നിന്റെ ബാഗിൽ ഇരിക്കുന്ന സാധനം മൊത്തം അങ്ങ് എടുക്ക്.
ആ, നമുക്ക് പെട്ടെന്ന് അടി കൂടാ. ടീച്ചർ വരുന്നതിന് മുമ്പ്. അവൾ ദുഷ്ടിയാ.
ആണ്.
എന്നാടാ?
ഏതാ ഇതിനകത്ത് അന്തക്കുന്തോതാ?
ഒന്ന് അന്തക്കോ, അതൊക്കെ വന്നതാ. ഇതുണ്ടോ?
ഇത് ഇതൊക്കെ നിനക്ക് എവിടുന്നാടാ?
അത് ഞാൻ അമ്മ അറിയാതെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ.
ആണോ? അത് എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കാവോ അതായത് മേടിക്കാൻ?
ആ, ഞാൻ പഠിപ്പിക്കാതാ, പക്ഷെ നീ എനിക്ക് ഉപകാരം ചെയ്യണം.
എന്തോ ഉപകാരമാടാ?
നീ എനിക്ക് ജെ സി ബി വാങ്ങിച്ചു തരണം.
ജെസിബിയോ?
ആ, അതാകുമ്പം എനിക്ക് ഈ സ്കൂളിൽ ഇടിച്ച് പൊളിച്ച് കളയാം.
എന്തിനാടാ അത്?
അങ്ങനെ ഇപ്പം എനിക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ വരണ്ടല്ലോ.
അന്നാ ഞാൻ നാളെ തന്നെ മേടിച്ചു തരാടാ.
ആ, എൻ്റെ നല്ല ബുദ്ധിയല്ലേ?
ആന്നതാ സൂപ്പർ ഇതാ.
ആരോ രണ്ടുപേരും എൻ്റെ കഞ്ഞി പാറ്റായിടുമല്ലേ ഇപ്പോഴത്തെ ഓരോ പിള്ളേരെ. ആ, ഇതൊക്കെ എവിടുന്നാ? അതെല്ലാം ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
നീ പോടി.
ടീച്ചറെ അങ്ങനൊന്നും വിളിക്കല്ലേ കേട്ടോ.
ആ, എന്നാ ഓക്കെ, ഞാൻ ഞാൻ വിളിക്കത്തില്ല. അതിന് വരെ നീ പോടി പ്രാന്തി.
അങ്ങനെയും വിളിക്കല്ല്, ദൈവവും കോപിക്കും. എവിടുന്നാ മേടിച്ചത്?
ഒക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ.
അപ്പൊ പൈസയോ?
അത് ഞാൻ അമ്മയുടെ ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തു.
കൊള്ളാം. രണ്ടുപേരും എണീറ്റ് വന്നേ, കഞ്ഞി കുടിക്കാൻ പോവാം.
ഈ കഞ്ഞാണോ? ഞങ്ങൾക്കൊരു പൊരിച്ച കോഴി ബിരിയാണി തന്ന എന്നാ.
ശരിയാ.
മക്കളെ, നേഴ്‌സറി കുട്ടികൾക്ക് പൊരിച്ച കോഴിയും ബിരിയാണിയൊന്നും ഇല്ല കേട്ടോ. അത് ജയിലിൽ കിടക്കുന്നവർക്കൊക്കെ ഉള്ളേ.
അപ്പൊ ടീച്ചറെ, എല്ലാം ബിരിയാണിക്ക് വേണ്ടിയാണോ മറ്റുള്ളവരെ കൊല്ലുന്നതും നഞ്ചാക്ക് വെച്ച് തലക്കത്തൊക്കെ അടിക്കുന്നത്?
ടീച്ചറെ, നമുക്ക് പോലീസുകാരോട് പറഞ്ഞാലോ, അവിടുത്തെ ബിരിയാണി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ കഞ്ഞി അങ്ങോട്ട് കൊണ്ടുപോയാലോ?
ടീച്ചർ പറയാവേ.
ടീച്ചറെ, ഒരു കാര്യം കൂടെ ഉണ്ട്. അങ്കന പിള്ളേർ അംഗനവാടി പിള്ളേർക്ക് വേണ്ടി ഒരു മൊബൈലും കൂടെ തരാൻ പറ്റുമോ?
ടീച്ചർ അതും ചോദിക്കാവേ.
ആ,
നമുക്കതിൻ്റെ പബ്ജി, ഫ്രീ ഫയർ എല്ലാം കളിക്കണേ.
കാർട്ടൂണും കാണാവേ.
ആ.
ആവശ്യങ്ങൾ കൂടിക്കൂടി വരികയാണല്ലോ മക്കളെ. ആദ്യം ബിരിയാണിയായി, പിന്നെ ഫോണായി, ഇനി എന്തൊക്കെ കേൾക്കണോ ആവോ. ശരിക്കും ഈ ഫോണാണോ പ്രശ്നം?